നമ്മളിന്ന് ഉണ്ടാക്കണത് ഒരു malli Chammanthi യുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നല്ല ചൂടുള്ള കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഉരുട്ടി ഉണ്ണാൻ നല്ല സ്വാദാണ്. ഇഡ്ഡലി, ദോശ ഇതിനൊക്കെ സ്വാദാണ്. അതിലൊക്കെ ഉപരിയായിട്ട് അപ്പം ഞാനൊക്കെ യാത്ര ചെയ്യണ സമയത്ത് ഇതുപോലെ വറുത്തരച്ച chammandi ആയതുകൊണ്ട് കേട് വരാതിരിക്കും. അപ്പോൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഒരു എന്തായാലും ഒരു രണ്ട് ദിവസം കേട് വരാതിരിക്കുന്ന ഒരു chammandi കൂടിയിട്ടാണ് കേട്ടോ malli Chammanthi. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയാണ് നമ്മൾ വറുത്തെടുക്കണത്. ഏകദേശം ഒരു മിനിറ്റ് കഴിയുമ്പോൾ വറ്റൽമുളക് ചേർക്കാം. എരിവിനനുസരിച്ചിട്ട് ഒരു അഞ്ചോ ആറോ എണ്ണം. മുളകിൻ്റെ നിറം ഒന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങയുടെ അളവെന്ന് പറയണത് ഒരു നാല് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു കൈപ്പിടി അളവിൽ തേങ്ങ. ഇനി പഴയ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഉള്ളി ചേർക്കില്ല കേട്ടോ. ഈ റെസിപ്പിയിൽ ഉള്ളി ഇല്ലാതെയാണ് ശരിക്കും ചെയ്യുക. അത് താല്പര്യമില്ലാത്തവർ അങ്ങനെ ചെയ്തോളൂ. ഞാനിപ്പോൾ ചെറിയുള്ളി ആണെങ്കിൽ നമുക്കൊരു നാലെണ്ണം എടുക്കാം, അല്ലെങ്കിൽ ഒരു സവാളയുടെ ഒരു കാൽ ഭാഗം ചെറുതാക്കി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. കാരണം ഉള്ളി ചേർക്കുമ്പോൾ സ്വാദാണ്, അത് ഇഷ്ടമുള്ളവർക്ക്. രണ്ട് തണ്ട് കറിവേപ്പില. ഇനി തേങ്ങയുടെ നിറം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി കൂടി ചേർത്തിട്ട് വേണം അരയ്ക്കാൻ. പുളി ഒന്ന് ചൂടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അതുകൊണ്ടാണ് ഞാനിവിടെ പുളി ഒപ്പം ചേർത്തത്. നിർബന്ധമൊന്നുമില്ല, അരയ്ക്കുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് പുളി ചേർത്താലും മതിയാവും. തേങ്ങയുടെ നിറം മാറിക്കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുമ്പോൾ malli ആയതുകൊണ്ട് അരഞ്ഞു കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. ഒരുപാടല്ല, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് malli Chammanthi. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർക്ക് ഇത് അറിയുന്നുണ്ടാവും, ചിലർക്ക് ഇതൊരു പുതിയ അറിവായിരിക്കും. വറുത്തരച്ചുണ്ടാക്കണ chammandi കൂട്ടി നോക്കാത്തവർ എന്താണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കുറച്ചും കൂടി നല്ലോണം ഉരുട്ടി chammandi പോലെ വേണം എന്നുള്ളവർക്ക് വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അരയ്ക്കാം. അപ്പം എന്താന്ന് വെച്ചാൽ മല്ലിയും തേങ്ങയൊക്കെ കുറച്ചൊരു തരിതരിന്ന് കിടക്കണത് പോലെ നമുക്ക് തോന്നും. malli അങ്ങനെ കിടക്കുമ്പോൾ കടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്തായാലും അരയ്ക്കണം കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.